ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ അപ്പാനി ശരത്ത് ആര്യനോട് ഏഹ്, നമ്മുടെ രേണു സുധി വെറും ഡാഷാന്നും പാഴാന്നും പറയുന്നുണ്ട്. കൂടുതലായും നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പാനി ശരത്ത് ഇന്നലെ ലൈവിൽ ആര്യനോട് പറയുന്നുണ്ട്, ഈ ഏഹ്, രേണു സുധി ഇവിടെ വന്നത് എന്തോ മലമറിക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല, വെറും പാഴാണ്, ഏ വെറും പാഴാണ് എന്നും അപ്പാനി ശരത്ത് ആര്യനോട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഇവരുടെ ഭർത്താവായ ഏഹ്, സുധിയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഭാര്യ എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നിയിട്ടുള്ളൂ, അല്ല വേറൊന്നും ഒരു ഇതായിട്ട് ഇവരോട് തോന്നിയിട്ടില്ല എന്നും അപ്പാനി ആര്യനോട് പറഞ്ഞിട്ടുണ്ട്. ഇവര് ഇന്നലെ പറഞ്ഞതാണ് ലൈവിൽ. അവർ പാഴോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇത് പക്ഷേ കൂടുതൽ വിമർശനങ്ങൾക്ക് അപ്പാനി ഇത് എന്ന് വെച്ചാൽ അപ്പാനിയുടെ നാവ് ശരിയല്ല. അപ്പാനി പല വ- കാര്യങ്ങളും പറയുന്നതൊക്കെ വെറും ഇതായിട്ടാണ് ഏഹ് വിമർശനങ്ങളിലേക്ക് ഏറ്റുപിടിക്കുകയാണ്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഏഹ് വിമർശനങ്ങൾ ഇപ്പം അക്ബർ ഖാനെതിരെയും ഏഹ് അപ്പാനിക്കെതിരെയും വന്നിട്ടുമുണ്ട്. അപ്പാനി എന്താക്കിയാ പറയുന്നത്, ഒരു കണ്ടന്റിന് വേണ്ടി അവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറും തെറ്റുകളായിട്ടാണ് മറ്റുള്ളവർക്ക് തോന്നുന്നത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എന്ത് പറഞ്ഞാലും അവിടെ തമ്മിലടിക്കും. എന്ത് ഒരു ചുമ്മാ ഒരു ഒരു ഗ്ലാസ്സിൽ ശകലം വെള്ളം തരാൻ പറഞ്ഞാലും തമ്മിലടിക്കുന്നു കുറെ ആൾക്കാർ. കഴിഞ്ഞ സീസണിലെ അപേക്ഷിച്ചിട്ട് എന്ത് ഇവരുടെ ഓർക്കുന്ന ഇവർ കണ്ടന്റ് ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര എല്ലാവരും അവിടെ പിടിച്ചു നിൽക്കാന്നാണ്. പക്ഷെ ആളുകളുടെ മനസ്സിലേക്ക് കയറണമെങ്കിൽ നമ്മുടെ ജനങ്ങൾ പൊട്ടന്മാരല്ല. പക്ഷെ ഈ അതവിടെ നിന്നോട്ടെ. ഈ കാര്യമാണ് നമ്മുടെ ഈ അപ്പാനി വെറും ഡാഷ് ബോളായിട്ടൊക്കെ ഒരാളെ ചിത്രീകരിക്കുമ്പോൾ അത് വളരെ മോശകരമായ കാര്യമല്ലേ? നമുക്ക് തോന്നുന്നില്ല വെറും ഡാഷ് ബോൾ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയത്തില്ലേ? ഇവര് ഇവർക്കൊക്കെ എന്തോ ഏഹ്, എന്തോ പുള്ളിക്കാരി എന്തോ രേണു സുധി എന്തോ ചെയ്ത പോലെയാണ് ഇവന്മാരുടെയൊക്കെ സംസാരം കേൾക്കുന്നത്. അത്രയ്ക്ക് മാത്രമൊന്നും അവർ ചെയ്തിട്ട് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അവിടെ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ഇടുക. തെറിയാണേലും എന്താണേലും നിങ്ങളുടെ കമന്റുകൾ നിങ്ങളുടെ അഭിപ്രായമാണ്, അത് നിങ്ങൾക്ക് രേഖപ്പെടുത്തുക. പക്ഷേ ഈ ഒരു നടപടിയോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. എന്തായാലും അപ്പന് കാണിച്ചത് വെറും ഏഹ്, ഡാഷ് മോളായിട്ടോ എന്ന് വെച്ചാലും സുധിയുടെ കൂടെ വർക്ക് ചെയ്ത്, സുധിച്ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളല്ലേ. അപ്പൊ സുധിച്ചേട്ടനെ നന്നായിട്ട് അറിയാൻ ചെയ്യും. സിനിമാ ഫീൽഡിലുള്ള മിക്ക ആളുകൾക്കും കൊല്ലം സുധീനെ നന്നായിട്ട് അറിയാൻ പറ്റും. ലാലേട്ടൻ വരെ രേണു സുധി എന്ന് പറയും, നിങ്ങളുടെ ഭർത്താവിന്റെ അഭിനയമൊക്കെ നന്നായിട്ടുണ്ട്, എനിക്ക് അറിയാം പുള്ളീനെ എന്ന് പറയുന്നുണ്ട്. അതിന്റെ വലിയൊരു അംഗീകാരമാണ് അവർക്ക് കിട്ടിയത്. പക്ഷെ ഇതൊന്നും മുഖവെക്കാതെ നിന്ന് ഒരു സഹപ്രവർത്തകന്റെ ഭാര്യയാന്ന് പോലും മുഖവെക്കാതെ വെറും ഡാഷ് മോളാന്നും പുന്നാര മോളാന്നൊക്കെ അതൊക്കെ വെറും ഏഹ്, തെണ്ടിത്തരല്ല പണി. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.